ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പ്രൊഡക്റ്റിനെ പറ്റി ഒരു കാര്യം പറയാനാണ്. ഏർ പിന്നെ രാത്രി മാസ്ക് വെച്ചിട്ടുള്ള വീഡിയോ ചെയ്യുന്നത് വട്ടാന്നൊന്നും വിചാരിക്കണ്ട വീട്ടിലുണ്ടെന്ന്. അപ്പോൾ അതിന് അത് ഞാൻ എന്തിനാ മാസ്ക് വെക്കുന്നതെന്നുള്ള ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയാം. ഏർ എന്തിനാ വെക്കുന്നതെന്നുള്ള ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അതിൽ ചെറിയൊരു കാരണമുള്ളതുകൊണ്ടാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ട്രൈറ്ററാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. കൊ- കുറച്ചായി ഇത് വാങ്ങിയിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി നമുക്ക് ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നോക്കേണ്ട മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീതിയില്ലാത്ത സാധനമാണ്. അപ്പം നമ്മൾ ഇത് കുറച്ച് പെയിന്റെല്ലാം പോയിനെ, വേഗം പെയിന്റെല്ലാം പോകുന്നുണ്ട് സ്ട്രൈറ്റ് ചെയ്യുമ്പോൾ. ഞാൻ ഏഹ്, അത്യാവശ്യം സ്ട്രൈറ്റെല്ലാം ചെയ്തിട്ട് ഉപയോഗിക്കും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പെയിന്റെല്ലാം പോയി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിൻറ്റ് പോയത് പോട്ടെ, ഏ, മര്യാദയ്ക്ക് സ്ട്രെയിറ്റ് ആവില്ല സാധനം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീതി കുറവാണ്, ചെറിയ സാധനം. അപ്പോൾ ഇത് വാങ്ങിയിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങളെല്ലോ ഫ്ലിപ്കാർട്ടിൽ നിന്നെല്ലാം ഓർഡർ ചെയ്യൂലേ, അപ്പോൾ ആ ടൈമിൽ നിങ്ങൾ വീതിയുള്ളതെല്ലാം നോക്കിയിട്ട് വാങ്ങണം. അപ്പോൾ എന്നാലേ വാങ്ങിയിട്ട് കാര്യമുള്ളൂ, അല്ലാണ്ട് ഇത് വാങ്ങിയിട്ട് ഒരു ഉപകാരമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോക്കല് സാധാരണ പൈസ കുറവുള്ള ഈ സാധനം വാങ്ങിക്കഴിഞ്ഞാൽ ഹീറ്റ് ഇതെല്ലാം കുറവുണ്ടാവും, പിന്നെ വേഗം പോയി പോകും സാധനമെല്ലാം, ക്വാളിറ്റി എല്ലാം കുറവായിരിക്കും. അപ്പോൾ എന്തായാലും വാങ്ങുമ്പം തന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനം വാങ്ങുന്നത് തന്നെയാണ് നല്ലത്. എന്ന് വെച്ചാൽ രണ്ട് സ്വിച്ചെല്ലാം ഉള്ള സാധനം ഉണ്ടാവില്ലേ, അതെല്ലാം വാങ്ങുന്നതാണ്. ഇതിപ്പോൾ ഒറ്റൊരു ബട്ടണേ ഉള്ളൂ, പവർ കൂട്ടാനും കുറയ്ക്കാനായിട്ടുള്ള ഒരു സംഭവമേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല. പിന്നെ ഇതൊക്കെ തന്നെയാണ്. ഇപ്പം എല്ലാവരും ഇങ്ങനെ ഓരോ സാധനം വാങ്ങുമ്പോൾ നല്ലോണം നോക്കി വാങ്ങിക്കൂടാ, അതാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഗൈസ്, അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ടാറ്റാ.